ബിഗ് ബോസ് വീട്ടിൽ വമ്പനടി നൂറെ അതുപോലെ തന്നെ സരിക ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അതായത് വന്നപ്പോ തൊട്ട് ആദിലേനെ അല്ലെങ്കിൽ നൂറേനെ വളരെ ട്രിഗർ ചെയ്തുകൊണ്ട് പുറകെ നടക്കുമായിരുന്നു സരിക. സത്യം പറഞ്ഞ സരിക ബിഗ് ബോസ് വീടിന്റെ പുറത്ത് നമ്മുടെ ആദിലെ അതുപോലെ തന്നെ നൂറെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ പറഞ്ഞിട്ട് ഉള്ളി ബിഗ് ബോസ് വീടിന്റെ ഉള്ളിൽ കയറി വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കലും ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയാൽ പോരല്ലോ. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് ഉറപ്പിക്കാൻ വേണ്ടി ചുമ്മാ ആവശ്യമില്ലാതെ പുറകെ നടന്ന് അതും ഇതൊക്കെ പറഞ്ഞ് ട്രിഗർ ചെയ്യായിരുന്നു. പക്ഷെ ആദില നൂറാണെങ്കിൽ ശാരീരിക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നേ. ഇത് എന്നും ഇതേപോലെ ട്രിഗറിങ് ട്രിഗറിങ് ട്രിഗറിങ്. ലാസ്റ്റ് ഇന്ന് നമ്മുടെ നൂറയുടെ കുരുപൊട്ടി. ലാസ്റ്റ് നൂറ നന്നായിട്ട് ചൂടാ, ഇറങ്ങിപ്പോത്തല്ല ചുമ്മാ ആവശ്യമില്ലാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നല്ല നല്ല ഹൈ പ്രഷറിൽ പൊട്ടിത്തെറിച്ചു. എനിക്ക് തോന്നുന്നു ആ അടിയില് ഒച്ച മൊത്തത്തിൽ ഒച്ചയും ബഹളം, എന്താ കാര്യം പോലും മനസ്സിലാകാത്ത രീതിയിലുള്ള ഒച്ചയും ബഹളമായിരുന്നു. എല്ലാവരും ഓടിക്കൂടുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ബിൻസി ആണെങ്കിൽ നമ്മുടെ നൂറെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്, മതി മതി നിർത്ത് നിർത്തുന്നൊക്കെ. പക്ഷെ ഇതൊന്നും കേൾക്കുന്നില്ല. അതുപോലെ തന്നെ ലാസ്റ്റ് അക്ബർ വന്നിട്ടാണ് ശരികനൊക്കെ പിടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. വൻ രീതിയിലുള്ള അടിയായിരുന്നു, എല്ലാവരും ചുറ്റും കൂടിയിട്ടുണ്ട്. എനിക്കറിയത്തില്ല എന്തിനു വേണ്ടി സരിക ഇങ്ങനെ ചെയ്തിരുന്നു. ആ പുറത്ത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാന്ന് തോന്നുന്നു ബിഗ് ബോസ് വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ആവശ്യമില്ലാണ്ട് ക്രിയേറ്റ് ചെയ്ത് പൊട്ടിത്തെറിപ്പിച്ചത്. എന്തായാലും നൂറ നല്ല ഇരുപത് കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.